എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
എടക്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നിർമ്മിച്ച പുതിയ I P block ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ അനുവദിച്ച രണ്ടര കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ I P block നിർമ്മിച്ചത്. ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു.
എടക്കര അസ- ആയ- ആയുർവേദ ആശുപത്രിക്ക് പുതിയ I P കെട്ടിടം സാധ്യമായിരിക്കുകയാണ്. ആഹ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയുഷ് മേഖലയിൽ ഈ കാലഘട്ടത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. N A B H accreditation, പുതിയ തസ്തികകൾ, സ്റ്റാൻഡർഡൈസേഷൻ, ചികിത്സയിലെ ഓരോ ആശുപത്രികളിലെയും സേവനങ്ങൾ സംബന്ധിച്ച സ്റ്റാൻഡർഡൈസേഷൻ, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ സാധ്യമാകുന്നു ആയി എന്നുള്ളത് വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ബജറ്റ് പ്രൊവിഷനിൽ സ്ഥാപനത്തിന്റെ ഒ പി ഐ പി കെട്ടിടം നിർമ്മിക്കുന്നതിന് രണ്ടര കോടി രൂപയാണ് അനുവദിച്ചത്. അതിൽ അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച നിലവിലുള്ള I P കെട്ടിടത്തിന് മുകളിൽ മറ്റൊരു I P കെട്ടിടം കൂടി ഏഹ്, നിർമ്മിച്ചിരിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ആയുർവേദ ചികിത്സയിൽ ഇതൊരു മുതൽക്കൂട്ടാകുമെന്ന് കരുതട്ടെ. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ പുതിയ
എടക്കരയിലെ ഒരു ഗ്രാമത്തിലുള്ള ഈ പ്രദേശത്തേക്ക് കേട്ടറിഞ്ഞ് ആളുകൾ ഓടിയെത്തുമ്പോൾ ഈ ആശുപത്രി എത്രമാത്രം ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നതിന് ഇനി മറ്റൊരു തെളിവ് പറയേണ്ടതില്ല. ഇനിയും അതിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാനുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് രണ്ടര കോടി രൂപ മുടക്കി സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ അതിനെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി അപ്പുറത്തൊരു പണി കൂടി പൂർത്തീകരിക്കാനുണ്ട്. അതും ആറുമാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ് കോൺട്രാക്ടറോട് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കറിയാം, ഈ മാറിയ സാഹചര്യത്തിൽ നമുക്ക് ആയുർവേദത്തിന്റെ പ്രത്യേകതയൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആയുർവേദം ഒരു ജീവിത ശൈലി രൂപപ്പെടുത്താൻ നമ്മളെ സഹായിക്കുന്ന ഒരു കൃത്യമായ വേദമാണ്. ആയുർ എന്ന് പറഞ്ഞാൽ ആയുസ്സാണ്. വേദമെന്ന് പറയുന്നത് അറിവാണ്, അല്ലെങ്കിൽ ശാസ്ത്രമാണ്. അങ്ങനെ ഈ ജീവന്റെ ഒരു അറിവാണ്, ജീവശാസ്ത്രമാണ് ആയുർവേദം. അത് ആയുർവേദം ഭാരതത്തിന്റെ തനിമയുള്ള ചികിത്സാ രീതി കൂടിയാണ്. നമ്മുടെ ഭാരതത്തിന്റെ തനിമയുള്ള ചികിത്സാ രീതി എന്നതിനേക്കാൾ അപ്പുറം എപ്പോഴും നമുക്കറിയാം, നമുക്ക് ഈ ആയുർവേദത്തിലെ ഔഷധങ്ങൾ എന്ന് പറയുന്നത്.
ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ medical officer doctor Roy P Joseph report അവതരിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിന്ധു പ്രകാശ്, കബീർ പനോളി, ഫസൻ മുജീബ്, വാർഡംഗം വില്ലിംഗ്ടൺ സാമുവൽ, വിവിധ കക്ഷി നേതാക്കളായ K Radhakrishnan, P K Jishnu, T K Mujeeb, K Vinayaraj, Sudheesh Uppada, panchayat secretary P J Mathew, C M O doctor P Sharmila എന്നിവർ സംസാരിച്ചു. നിലവിൽ മുപ്പത് കിടക്കകളുള്ള ആശുപത്രി വികസന പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ അൻപത് കിടക്കകളുള്ളതായി മാറും. ഇതോടെ വളവന്നൂരിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ കിട്ടുന്ന എല്ലാ സേവന സൗകര്യങ്ങളും കൗക്കാട് ആശുപത്രിയിലുമുണ്ടാകും. പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണവും ഉടൻ ആരംഭിക്കും. ഒ പി കെട്ടിടം, കോൺഫറൻസ് ഹാൾ, ഭിന്നശേഷിക്കാർക്കായി റാമ്പുകൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും പുതിയ കെട്ടിടത്തിലുണ്ടാകും. സംസ്ഥാന സർക്കാരിന്റെ പ്രാണശക്തി, ആയുഷ് ഗ്രാമം, പുനർജനി എന്നീ മൂന്ന് പ്രധാന പദ്ധതികൾ പ്രവർത്തിക്കുന്ന ആശുപത്രിയാണിത്. സംസ്ഥാനത്തെ ആദ്യത്തെ ആയുർവേദ ന്യൂറോ രോഗ ചികിത്സാ കേന്ദ്രവുമാണ് കൗക്കാടിലേത്. പക്ഷാഘാതം, അപസ്മാരം, പാർക്കിൻസൺസ് തുടങ്ങിയവയും ഫലപ്രദമായ ചികിത്സയാണ് ലഭിക്കുന്നത്. ഞരമ്പ് രോഗങ്ങൾക്ക് മാത്രമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ചികിത്സ തേടി ഇവിടെ എത്തുന്നത്. ശാസ്ത്രീയ പഞ്ചകർമ്മം, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ധാര, കിഴി തുടങ്ങിയവയും ഇവിടെ ലഭിക്കുന്നുണ്ട്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.